മന്ത്രങ്ങളുടെ മാതാവാണ് ഗായത്രി. മനസ്സിനെ ത്രാണം ചെയ്യുന്ന മന്ത്രങ്ങൾ ശക്തിയുടെ ഉറവിടമാണ്. വിശ്വാമിത്ര മഹർഷിയാണ് ഗായത്രി മന്ത്രത്തിന്റെ സ്രഷ്ടാവ്. മന്ത്രങ്ങളിൽ ഗായത്രിയേക്കാൾ ശ്രേഷ്ഠമായി മറ്റൊന്നില്ല. സൂര്യദേവനോടുള്ള പ്രാർത്ഥനയാണിത്. ഗാനം ചെയ്യുന്നവനെ ത്രാണനം ചെയ്യുന്നത് എന്നാണ് ഗായത്രി എന്ന ശബ്ദത്തിന്റെ അർത്ഥം. ഗായത്രി മന്ത്രം ഉരുവിടുമ്പോൾ തേജസ്, യജസ്, വജസ് എന്നീ ശക്തികൾ നാം അറിയാതെ തന്നെ നമ്മളിൽ നിറയുന്നു. അർത്ഥം മനസ്സിലാക്കി ഗായത്രി ചൊല്ലുന്നത് ഇരട്ടി ഫലം നൽകുന്നു. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ അതുപോലെ നമ്മുടെ ഭുക്തിയെയും പ്രകാശിപ്പിക്കണമേ. ഇതാണ് അർത്ഥം. എല്ലാ ആപത്ഘട്ടങ്ങളിൽ നീങ്ങാൻ സൂര്യദേവനെ നിത്യവും ഭജിക്കുന്നത് ശ്രേഷ്ഠമാണ്. സൂര്യദേവന് ഭജന ചെയ്യുന്നത് എങ്ങനെയാണ്? ഞായറാഴ്ചകളിൽ ഒരു 12 ഞായറാഴ്ച അടുപ്പിച്ച് സൂര്യദേവ ഭജന നടത്തിയാൽ എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. അതെങ്ങനെയാണെന്നുള്ള ഒരു ലോങ് വീഡിയോ താഴെ ലിങ്ക് ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ല്.